അയ്യപ്പേട്ട, കെ സുധാകരൻ തന്നെയാണ് ഈ ആഴ്ചയിലെയും ഈ ദിവസത്തെയും ഒക്കെ താരം.
ഓ അതെ.
ഇപ്പോൾ കേൾക്കുന്നു അദ്ദേഹം സ്ഥാനമൊഴിയുകയാണെങ്കിൽ ഒരു കൂട്ടം മുതിർന്ന നേതാക്കൾ, മുൻനിര നേതാക്കൾ എല്ലാവരും കൂടെ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ബി ജെ പിയിലേക്ക് പോകുമെന്ന്. എന്താണ് സംഭവം?
അതായത് K Sudhakaran K P C president സ്ഥാനം അദ്ദേഹത്തിന് മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ എന്നല്ലേ പറയുന്നത്.
അതെ,
അദ്ദേഹം ഈ സ്ഥാനത്ത് ഇരിക്കുന്ന ആ ഒരു മധ്യ സമയത്ത് അദ്ദേഹം നാല് വർഷം പൂർത്തിയാക്കുന്നില്ലേ, ഒരു രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ റൂമർ കേട്ടായിരുന്നു കെ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു. അതിൽ നമ്മൾ ഈ പറയുന്ന പോലെ നമുക്കൊരു മാ അല്ല സുധാകരനെ അന്ന് സുധാകരൻ പോകുന്നവരുണ്ടായിരുന്നു, അങ്ങേയറ്റം വരെ സുധാകരൻ വരെ പോകുന്നുണ്ടായിരുന്നു.
ഇതിപ്പോ കെ സുധാകരനല്ല പോകുന്നത്. അതെ, എന്തായിരുന്നു? ഉം.
ഇപ്പൊ സുധാ സുധാകരനെ മാറ്റിയാൽ ഒരു പറ്റം പേര് പോകുമെന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ അത് ആ പറയുന്നതിൽ ഞാൻ പറഞ്ഞത് സുധാകരൻ വരെ പോകുമെന്ന് കഥ കേട്ടിരുന്നു, അത് വെറും കഥയല്ല.
ആ, ഓക്കെ. ഉം.
കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ പറയുന്ന മുതിർന്ന നേതാക്കളാണ് പോകാൻ സാധ്യത കൂടുതലുമുള്ളത്. അത് കെ മുരളീധരന്റെ പേര് വരെ കേട്ടു, വി എസ് ശിവകുമാറിന്റെ പേര് കേട്ടു തിരുവനന്തപുരത്ത്. അപ്പൊ അവർക്ക് സംസ്ഥാന ആ ട്രെൻഡിങ് ആയിരുന്നു.
അതൊരു സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു. എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോ ബി ജെ പിയിലേക്ക് എന്ന് പറയുന്നത്.
അത് വെറും ട്രെൻഡിങ് എന്നല്ല, അല്ല അതൊരു വെറും ട്രെൻഡിങ് അല്ല. ആ ട്രെൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കുന്ന ഒരു ഇതല്ല നമ്മുടെ ഇതിനകത്ത്. ദേശീയ പാർട്ടി എന്ന രീതിയിൽ കോൺഗ്രസിന് ഉണ്ടായിട്ടുള്ള അപജയം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ദേശീയ പാർട്ടി തന്നെ ശോഷിച്ചു പോയി കോൺഗ്രസ്, മനസ്സിലായില്ലേ? ഈ പിന്നെ അവരുടെ ഈ പറയുന്ന നിരവധി, അതായത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ഈ ബി ജെ പിയുടെ തന്ത്രം, ബി ജെ പിയുടെ ആ ഒരു രാഷ്ട്രീയ അജണ്ട അന്വർത്ഥമാക്കുന്ന, അതായത് ശരിക്കും പ്രാവർത്തികമാകുന്ന രീതിയിലാണ് ഈ കോൺഗ്രസിന്റെ പോക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്ര പോലും സീറ്റ് അവർക്ക് കിട്ടുമെന്ന് ഒരിക്കലും അവർ കരുതിയല്ല. അതിൽ നിർണായക പങ്ക് ഈ പറയുന്ന കേരളത്തിൽ നിന്നുള്ള ജയമൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ എന്തിന് ശശി തരൂരിനെ എത്രയെങ്കിലും തവണ അദ്ദേഹം കളഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞു. ഇവിടുന്ന് കെ സി വേണുഗോപാൽ എന്ന് എ ഐ സി സിയിലെത്തിയോ അന്ന് മുതൽ തലപ്പൊക്കമുള്ള നിരവധി നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് പോയിട്ടുണ്ട്. ഗുലാം നബി ആസാദ് ഉൾപ്പെടെ, അംബിക സോണി ഉൾപ്പെടെ നിരവധി പേർ കോൺഗ്രസിന്റെ തലപ്പത്ത് നിന്ന് പോയി. എന്തിന് ടോം വടക്കൻ വരെ പോയി. ടോം വടക്കൻ എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിയുടെ അടുക്കള നോക്കിയിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ ആ സോണിയാഗാന്ധിയുടെ അടുക്കള നോക്കിയിരുന്ന ആൾ.
ഈ പല നേതാക്കളെ അവിടുത്തെ കോൺഗ്രസിന്റെ, അതായത് സോണിയാഗാന്ധിയുടെ ഒക്കെ ഗാന്ധി കുടുംബത്തിന്റെ അടുക്കളക്കാരാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും മല്ലികാർജുൻ ഖാർഗെ ആരാണ്? ഇപ്പൊ നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഈ കേസ് വന്നല്ലോ. കാര്യം ഈ ബി ജെ പിയെ സംബന്ധിച്ച് അവരെ അവർക്ക് ഈ പറയുന്ന ഒരു വ്യക്തമായ അജണ്ട, രാഷ്ട്രീയ അജണ്ട ബി ജെ പിക്കുണ്ട്. അതിൻ്റെ പിന്നിൽ അവർക്ക് ആർ എസ് എസിന്റെ സഹായവുമുണ്ട്. ഞാൻ എൻ്റെ കേട്ടറിവിൽ നരസിംഹറാവു പോലും ഒരു ഒരു ആർ എസ് എസ് ചായയുള്ള കോൺഗ്രസ് നേതാവായിരുന്നു. ആർ നരസിംഹറാവുവിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കിയത് ആർ എസ് എസിന്റെ അജണ്ടയായിരുന്നു. അപ്പോൾ ആർ എസ് എസിന് ഒരു വേള ഇപ്പോൾ R S S B J പിയുമായി തെറ്റിയത് കൊണ്ടാണ് ഈ ലോകസഭയിൽ ഈ കണ്ട ഒരുപാട് സീറ്റ് യു പിയിലൊക്കെ കുറഞ്ഞത്. അത് പല കാരണങ്ങളുണ്ട്. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ബി ജെ പി ചെയ്യും എന്നുണ്ടെങ്കിൽ അത് ആർ എസ് എസ് വ്യക്തമായി തന്നെ അവർ പറയുക തന്നെ ചെയ്യും.
ആർ എസ് എസ് പ്രകടമാക്കുക തന്നെ ചെയ്യും. അപ്പൊ അങ്ങനെ പ്രകടമാക്കുന്ന പ്രകടമാക്കിയത് അത് ബി ജെ പിക്കകത്ത കാര്യം. പക്ഷെ കോൺഗ്രസിനകത്തേക്കുള്ള കാര്യത്തിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന് നിരന്തരം മൂല്യച്യുതിയാണ്. ഇപ്പൊ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിയടാ കുഞ്ഞിരാമ എന്ന് സോണിയാഗാന്ധി പറഞ്ഞാൽ അവിടെ ഇരിക്കും കുഞ്ഞിരാമൻ. അതാണ് മല്ലികാർജുൻ ഖാർഗെ. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ ശശി തരൂർ സ്ഥാനാർത്ഥിയായി, പിന്നെ അവരുടെ പാർട്ടിയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ മൂക്കത്ത് വിരൽ വെച്ച് പോയി പാർട്ടിക്കാർ, ഓ ഇവരെ ചോദ്യം ചെയ്യാൻ ആളോ എന്ന്.
ഉം ഉം
കാര്യം പണ്ട് മുതലേ ഗാന്ധി കുടുംബം ഗാന്ധി കുടുംബം ഗാന്ധി കുടുംബത്തിനൊപ്പം നിൽക്കുന്നത് അവർക്കൊരു ക്രെഡിറ്റ് ആയിരുന്നു.
ഉം.
ഇന്നിപ്പോ ഗാന്ധി കുടുംബത്തിനൊപ്പം
അത് ഈ ഗാന്ധി കുടുംബം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ ഒരു കുടുംബാധിപത്യം നില നിലനിർത്താൻ വേണ്ടിയായിരുന്നു.
ഇപ്പൊ എന്ത് കുടുംബാധിപത്യം പ്രജിത? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞൊരു മഹതി, അവരുടെ ചെറുമകളെ, അവർക്ക് ഈ വയനാടല്ലാതെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് വേറൊരിടത്ത് നിൽക്കാനില്ലേ? രാഹുൽ ഗാന്ധിക്ക് വയനാടല്ലാതെ വേറൊരിടത്ത് നിൽക്കാനില്ലേ? എന്റെ സംശയമാണ്, എന്റെ അല്ല സാധാരണക്കാരന്റെ സംശയം.
അല്ല, ഇല്ല ഇല്ല എന്നുള്ളത് വാസ്തവം
ആ അപ്പൊ ജയിക്കും അപ്പൊ ജയിക്കില്ല എന്നൊരു പേടി അവർക്കുള്ളത് കൊണ്ടല്ലേ?
ഉണ്ട്.
ആ ആ പേടി
അതായത് ഈ ഞാൻ പറഞ്ഞത് കുടുംബാധിപത്യം നിലനിർത്താനായിരുന്നു ഇതുവരെ അങ്ങനെ നിന്നിരുന്നത്.
ഉം
ഇപ്പോ ഈ സമയത്ത് ശശി തരൂർ നടത്തിയ ഒരു നീക്കമുണ്ടായിരുന്നു, അതിനെ പൊളിച്ചു കളഞ്ഞതാണ് ഖാർഗെ അടക്കമുള്ളവർ.
ഉം അല്ല, ശശി തരൂരിന്
അതുപോലും ഈ പറയുന്ന ഒരു കുടുംബാധിപത്യ പാർട്ടി, അതായത് കാല് പിടിച്ചു നിൽക്കുന്ന ഒരു പാരമ്പര്യം പിന്തുടരുന്നവരുണ്ട്.
അല്ല അങ്ങനെയുള്ളവരെ അവർക്ക് അങ്ങനെയുള്ളവർ മതി. ഇപ്പൊ എ കെ ആന്റണി, കെ ഇപ്പൊ ഞാൻ പറയട്ടെ, കെ കരുണാകരൻ എന്ന വ്യക്തി ജീവിച്ചിരുന്ന സമയത്ത് നെഹ്റു കുടുംബത്തിൽ ഇന്ദിരാഗാന്ധിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു. എന്നു മുതൽ കെ എ കെ ആന്റണി നെഹ്റു കുടുംബത്തിന് വേണ്ടപ്പെട്ടതായി. അവിടെയും ജാതി സമവാക്യം. സോണിയാഗാന്ധി തലപ്പത്തേക്ക് കയറി വന്നപ്പോൾ ഒരു ക്രിസ്ത്യൻ സ്നേഹമുണ്ടായി. അങ്ങനെയാണ് എ കെ ആന്റണി വന്നത്.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഈ ഗാന്ധി കുടുംബത്തിനോട് അടുപ്പം കാണിക്കുക, ഗാന്ധി കുടുംബത്തിൽ ഇപ്പോ ഉദാഹരണം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു തീരുമാനം എ ഐ സി സിയെ കൊണ്ട് എടുപ്പിക്കുക, അതൊക്കെ പറയാം, അതിനൊക്കെ ഒരു കഴിവ് വേണം.
ഓക്കെ.
അത് ഈ പറയുന്ന ഗാന്ധി കുടുംബവുമായി അടുത്ത് നിന്നാലേ എന്തിന് കൊടിക്കുന്നിൽ സുരേഷിന് വരെ ഭയങ്കര അടുപ്പമുണ്ട് ഈ സോണിയാഗാന്ധിയുടെ കിച്ചൺ ക്യാബിനറ്റിൽ.
ഉം. ഉം.
കൊടിക്കുന്നിൽ സുരേഷ് ആറ് കൊല്ലമായി സ്ഥാനാർത്ഥിയായി ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട്? കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞാൽ മര വാഴയെ അവിടെ ആർക്കെങ്കിലും, അടൂർ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഈ മര വാഴയെ ജയിപ്പിക്കുന്നത് സി പി എമ്മുകാരും കൂടെ. അപ്പൊ അത് ഞാൻ പറഞ്ഞു വന്ന അങ്ങേയറ്റം കൊടിക്കുന്നിൽ സുരേഷിന് വരെ എ ഐ സി സിയിൽ ഇതുണ്ട്, ബന്ധമുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് കോൺഗ്രസിൽ നിന്ന് ഒരു പറ്റം നേതാക്കൾ, ഇപ്പൊ ശശി തരൂർ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ കോഴിക്കോട് നിന്ന് എം കെ രാഘവൻ ശശി തരൂരിനെ ജയിപ്പിക്കാനായി വർക്ക് ചെയ്തതാണ്, ശബരിനാഥൻ വർക്ക് ചെയ്തതാണ്. അപ്പം ആ പഴയ കൂറ് കാണിക്കൽ പോയി കഴിഞ്ഞു. കോൺഗ്രസ് കുടുംബത്തോടുള്ള ഇവരുടെ കോൺഗ്രസ് കുടുംബത്തിന്റെ സമഗ്രാധിപത്യം എന്ന് പറയുന്നത് അനുദിനം ശോഷിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് കുറഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിനൊറ്റ ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ കോൺഗ്രസിന് ഇപ്പൊ ഇവർക്ക് വേറെ ഒരിടത്തും മത്സരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് വയനാട് വന്നത്. ഇപ്പൊ ഇവർക്ക് ബുദ്ധിയുള്ള ഈ കോൺഗ്രസ്സുകാർക്ക് പ്രവർത്തി ഈ പറയുന്ന തമ്മിലടി തീർന്ന് അവർക്കൊരു നല്ല സ്ഥാനാർത്ഥിയെ അവർ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരെന്നുള്ളത് വേണ്ട, കെ പി സി പ്രസിഡന്റിനെ നിങ്ങൾ ആരെ വേണോ വെച്ചോ, ആരെന്നല്ല കറക്റ്റ് ഒരാളിനെ വെക്കും. എന്നിട്ട് ഇവർ ഇലക്ഷന്റെ വർക്കുകൾ തുടങ്ങട്ടെ. ഇനി പത്ത് മാസമേ ഉള്ളൂ. ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് തന്നെ സുനിൽ കനകോലുവിനെ കൊണ്ട് അവർ വർക്ക് ഇവിടെ ആരംഭിച്ചു. സുനിൽ കനകോലുവിനെ കൊണ്ട് എ ഐ സി സി ആളിനെ വെച്ച് അവർ എങ്ങനെയാണ് ആൾക്കാരെ പൾസെന്ന് അറിഞ്ഞപ്പോഴാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ തുടങ്ങി ജനപ്രിയരായ നേതാക്കൾ എ കെ ആന്റണി ഒക്കെ ഇരിക്കുവാണെങ്കിലും അവരെ ക്രൗഡ് പുള്ളേഴ്സാണ് അവരൊക്കെ, അവരെയൊക്കെ കൊണ്ടുവരണമെന്ന് സുനിൽ കനകോലു കൊടുക്കുമ്പോൾ ഇവിടെ സതീശൻ മറ്റൊരു അദ്ദേഹത്തിന്റെ ഇലക്ഷൻ ഇതുണ്ടാക്കുന്നു.
ഉം.
അതിവിടെ ചർച്ചയായിരുന്നു. സതീശന്റെ ഇതിവിടെ ആര് വെക്കാൻ പറഞ്ഞെന്ന് ഇവരുടെ പിന്നെ ഈ ഈ അടുത്തിടയ്ക്ക് ഈ എ ഐ സി സിയുടെ വക്താവായി ഉണ്ടായിരുന്നല്ലോ ദീപാദാസ് മുൻഷി.
ഉം.
ദീപാദാസ് മുൻഷിയുടെ അടുത്തേക്ക് പിന്നെ വി ഡിയുടെ റിപ്പോർട്ട് ചെല്ലുമ്പോൾ ഈ റിപ്പോർട്ട് ആര് പറഞ്ഞു വെക്കാനെന്ന് ചോദ്യം ഉണ്ടായി. അപ്പൊ അങ്ങനെ ഓവർ പ്ലേ, സ്മാർട്ട് പ്ലേ ഒക്കെയാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ നേതാക്കൾ പോകാതിരിക്കുന്നത് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. വി എസ് ശിവകുമാർ, ശശി തരൂര്, അങ്ങേയറ്റം ശരത് പ്രസാദ് തിരുവനന്തപുരത്തെ ജില്ലാതലത്തിൽ അറിയപ്പെടുന്ന നിരവധി നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകാൻ സാധ്യത.
ഉം.
അതിൽ തെറ്റും പറയാൻ കഴിയില്ല. പത്മജ പോയില്ലേ, ആന്റണിയുടെ മകൻ പോയില്ലേ, ഏഹ് പത്മജയുടെ മകൻ പോയി, ആന്റണി ആന്റണി ആന്റണിയുടെ മകൻ പോയി, എന്തിന് സി പി എമ്മിൽ എം വി ജയരാജൻ വരെ പോയി എന്ന് പറഞ്ഞു അല്ലേ?
ഉം. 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 ഉം.
അത് അതൊന്നും സംഭവിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
അതെ അതെ, ഉറപ്പാണ്.
പഴയ ബി ജെ പി അല്ല, പുതിയ ബി ജെ പിക്ക് ഒരുപാട് കാര്യം ഇവർക്ക് ഇവരൊക്കെ ഒരുപാട് മേച്ചിൽപ്പുറങ്ങൾ തേടുന്നവരാണ്.
അതെ അതെ.
രാഷ്ട്രീയത്തിന്റെ മേച്ചിൽപ്പുറങ്ങൾ തേടുന്നവർ ഒരിക്കലും ഒരിടത്ത് ഒരു കുറ്റിയിൽ ഒരു പശുവിനെ കൊണ്ട് കെട്ടുമ്പോൾ പശുവിന് ആ കാണുന്ന പുല്ല് മാത്രമല്ലല്ലോ, വേറെയും പുല്ല് തിന്നാൻ വേണമല്ലോ. അപ്പൊ മേച്ചിൽപ്പുറങ്ങൾ തേടി പശു പോകും, കുറ്റി അഴിച്ചു വിട്ടു കൊടുത്താൽ മതി. അപ്പൊ കുറ്റി അഴിച്ചു വിട്ടു കൊടുക്കുമ്പോൾ ഈ രാഷ്ട്രീയക്കാരായിട്ടുള്ള പശുക്കൾ ഇങ്ങനെ മേഞ്ഞങ്ങ് കയറിക്കോളും. അവർക്ക് വിശാലമായ പുൽമേട് വേണം. അപ്പൊ അവർ ചിലപ്പോൾ ബി ജെ പിയിലോട്ട് തന്നെ പോയി വരും. അതിൽ തെറ്റ് പറയേണ്ട കാര്യമില്ല.
അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്ന തെറ്റ് പറയാനും പറ്റില്ല. അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് കൂടിയാണ്.
ട്രെൻഡ് മാത്രം പ്രജിത, അതൊരു ട്രെൻഡ് എന്ന് പറഞ്ഞു.
മാത്രമല്ല, ഞാൻ ചോദിക്കുന്നത്, മുൻനിര നേതാക്കളെ മുഴുവൻ മാറ്റി നിർത്തി, മുൻനിര നേതാക്കളെ മുഴുവൻ മാറ്റി നിർത്തിയിട്ട് ഈ വരുന്ന രണ്ടാം നിര നേതാക്കൾക്ക് മുൻനിര നേതാക്കളാവാനുള്ള കളിയാണ് ഈ കളിക്കുന്നത്.
ഉം ആ ഉം
അപ്പോൾ ഈ മുൻനിര നേതാക്കളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ചില പാഠങ്ങളുണ്ട്.
അതെ
അവർക്ക് അവർ ഇത് ഇതിനിടയിൽ സമ്പാദിച്ചിട്ട് എടുത്തിട്ടുള്ള ചില പാ അറിവുകളുണ്ട്.
ഉം
അത് മുൻനിർത്തി വേണം ഒരു ഇലക്ഷനെ മാനേജ് ചെയ്യാനായിട്ട്.
അല്ല അല്ല അത് തന്നെയാണ് പറഞ്ഞത്. സുനിൽ കനകോലു നടത്തിയ സർവേയിൽ അദ്ദേഹം പറയും, ഇപ്പൊ കർണാടകത്തിൽ എങ്ങനെയാ ഭരണം കിട്ടിയത്? സുനിൽ കനകോലു എന്ന് പറയുന്നത് ബി ജെ പിക്ക് സർവേ നടത്തിയിരുന്ന ആളാണ്. അയാളെ ബൈ പ്രൊഫഷണലി ഇവിടെ കൊണ്ടുവച്ചപ്പോൾ കർണാടകത്തിൽ കിട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ അയാൾ നടത്തിയ ആ അയാളുടെ ഒരു സർവേ ഉണ്ട്, ഇലക്ഷൻ സർവേ ഉണ്ടായിരുന്നു സ്ട്രാറ്റജിക്ക്.
അതെ,
ആ ആ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് ഇപ്പൊ കോൺഗ്രസ് വന്നത്. അതുപോലെ വെച്ചപ്പോൾ ഇവിടെ സതീശ അതിന്റെ പേരിൽ വേറെണ്ണം കൊണ്ട് കൊടുത്തില്ലേ? അപ്പോൾ പ്രീത പറഞ്ഞത് ഞാൻ നമ്മൾ സംസാരിച്ചിപ്പം നമുക്ക് ഇതിൽ പറഞ്ഞു വെക്കാനുള്ള ഒന്ന് മാത്രം, കോൺഗ്രസ് മനസ്സിലാക്കാനുള്ളത് സ്വന്തം കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നു. ഇപ്പൊ പ്രീത പറഞ്ഞ് രണ്ടാം നിര നേതാക്കൾക്ക് പൊങ്ങി വരാൻ മുതിർന്ന നേതാക്കളുടെ അതിന്റെ ആവശ്യമില്ലെന്നല്ലേ, അതിന്റെ അർത്ഥമല്ലേ സുധാകരനെ നിർ കെ സുധാകരൻ എന്ന നേതാവ് നിഷ്കരണം വെട്ടിമാറ്റിയിട്ട് അവർ പറയുന്ന വെറും ആന്റോ ആന്റണിയെ പോലെ ജാതി സമവാക്യം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ അവർക്ക് മുതിർന്നവരെയൊന്നും ആവശ്യം ആവശ്യമില്ല. മുതിർന്ന തലമുറയുടെ ഉപദേശം അവർ ചിന്തിക്കുന്നില്ല. അവർ നാളെ
അതായത് അതിനെതിരെ കെ സുധാകരൻ പറഞ്ഞൊരു കമന്റ് കൂടി ചേർത്താൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു.
ഉം ഉം
കാരണം അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പത്രത്തിലൊരു പടം കണ്ടാൽ മനസ്സിലാകുന്ന ഒരാളായിരിക്കണം ഈ പറയുന്ന K P C C president സ്ഥാനത്തേക്ക് വരാൻ എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായിട്ടും അതെ അതെ അത് കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ്. അതായത് കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ഭാഗങ്ങളിൽ ആരാണ് ആന്റോ ആന്റണി എന്ന് സാധാരണക്കാരനായ പ്രവർത്തകർ ചോദിക്കും. അപ്പൊ നമുക്കിതിൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, കോൺഗ്രസിന്റെ കാൽക്കീഴിലെ മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുന്നു, അതവർ മനസ്സിലാക്കുന്നില്ല. ഒരു വേള സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ ചിലപ്പോൾ ഒരു പറ്റം കോൺഗ്രസ് നേതാക്കൾ പുതിയ മേച്ചർപ്പുറങ്ങൾ തേടി ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയുന്നതിൽ യാതൊന്നും നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല, അല്ല അതിശയോക്തിയുമില്ല.